എൻ്റെ പേര് സബീന വർഗീസ്. ഞാൻ ആലുവ കമ്പനിപ്പടിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക എറണാകുളം ബസിലിക്ക. എനിക്ക് പത്തൊമ്പത് വർഷമായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നം പരിശുദ്ധ അമ്മ സാക്ഷാത്കരിച്ച് തന്നിരുന്ന തന്ന ഒരു അത്ഭുതം വിവരിക്കുകയാണ് ഞാനിവിടെ. അതിനാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആൻഡ് രജിസ്റ്റേർഡ് മിഡ്വൈഫാണ്. ഞാനൊരു നേഴ്സിങ്ങിന് പോകുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേഴ്സിങ്ങിന് പോകാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, എനിക്ക് അമേരിക്കയിൽ പോകണം, എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് പോകണം. ഇത് ഇതായിരുന്നു എൻ്റെ ജ്വരം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നേഴ്സിംഗ് പാസ്സായി, മിഡ് വൈഫറിയും പാസ്സായി. ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ ശ്രമിച്ചു. ഞാൻ ബാംഗ്ലൂർ വന്ന് നിൽക്കുന്നു അമേരിക്കയ്ക്ക് പോകാൻ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് പോകാൻ. പക്ഷേ എനിക്കിതൊന്നും പറ്റിയില്ല. എന്നെ ആഫ്രിക്കയിലേക്കാണ് എന്നെ ഈശോ എത്തിച്ചത്. ഞാൻ ആദ്യം മൊംബാസയ്ക്ക് പോയി, കെനിയ. അവിടെ ഒരു ആറു വർഷം ജോലി ചെയ്തു. അവിടെ എനിക്കൊരു മോളുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉഗാണ്ടയ്ക്ക് വന്നു. അവിടെ എനിക്കൊരു മോനുണ്ടായി. ഉഗാണ്ടയിൽ ഞാനൊരു പത്ത് മുപ്പത് വർഷം താമസിച്ചു. ഞാനും എൻ്റെ ഹസ്ബൻഡും റിട്ടയർഡായിട്ട് ഇങ്ങോട്ട് പോന്നു. മക്കൾ അവിടെ തന്നെ താമസിക്കുന്നു. ഈ മുപ്പത് വർഷം ഞാൻ ഉഗാണ്ടയിൽ താമസിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ പല പ്രാവശ്യം ഞാൻ ഓസ്ട്രേലിയക്ക് പോകാനുള്ള ഏജൻറ്റിനെ സമീപിച്ച് പല പ്രാവശ്യം ഞാൻ ഓസ്ട്രേലിയക്ക് പോകാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. ഒരിക്കലും വിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ലീവിന് വരുമ്പോൾ ഇവിടുന്ന് I L T S എഴുതും, ഫൈവ് പോയിൻറ്റ് ഫൈവ് കിട്ടും, സിക്സ് കിട്ടും, സിക്സ് പോയിൻറ്റ് ഫൈവ് കിട്ടും. I L T S എഴുതി കിട്ടട്ടെ നോക്കട്ടെ എന്നുള്ള ഒരു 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 പ്രവണതയായിരുന്നു എപ്പോഴും. പക്ഷേ ഏജൻറ്റ് വന്നിട്ട് എല്ലാം കൂടെ നടക്കുമ്പോൾ എല്ലാ പേപ്പേഴ്സും കൂടെ ശരിയാവില്ല. പിന്നെ ഞാൻ അവിടെയായിരിക്കും, പല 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 പേപ്പേഴ്സും ഇവിടുന്ന് ചെയ്യേണ്ടതുണ്ടാവും. എൻ്റെ അമ്മച്ചി അതൊക്കെ ചെയ്ത് എനിക്ക് അങ്ങോട്ട് അയച്ചു തരും. ഞാൻ പഠിച്ച സെയിൻറ്റ് ആൻസിൽ പോയിട്ട് എനിക്ക് അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റൊക്കെ എടുത്തു തരും. ഇത്രയും വർഷം കഴിഞ്ഞതല്ലേ, അതൊക്കെ അവിടെ പോയിട്ട് എടുത്തു തരും. എങ്കിലും അവസാനം അതൊന്നും നടക്കില്ല. അമേരിക്കയ്ക്ക് ഞാൻ ഒരു വിസയ്ക്ക് പോയി, അവിടെ എനിക്ക് കിട്ടിയില്ല. ഈ ഓസ്ട്രേലിയ ട്രൈ ചെയ്ത് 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 ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ എൻ്റെ മോള് വലുതായി. മോള് വലുതായി സി എ കഴിഞ്ഞപ്പോൾ ഞാൻ അവളോട് പറയും, എടി നീ ഓസ്ട്രേലിയക്ക് പോയി, നീ എന്തിനാ ഉഗാണ്ടയിൽ തന്നെ താമസിക്കുന്നത്, നീ ഓസ്ട്രേലിയക്ക് പോകുമോ? അപ്പോൾ അവൾ പറയും, എനിക്ക് എൻ്റെ ഹസ്ബൻഡും കൊച്ചൊക്കെ ഇല്ലേ, ഞാൻ ശ്രമിക്കാം മമ്മി എന്ന് പറയും. എങ്കിലും അവൾ അവൾ അത്ര അത്ര ദൃഢമായിട്ട് അവൾ അതിനെപ്പറ്റി ആലോചിച്ചിരുന്നില്ല. പക്ഷെ മമ്മിയുടെ ആഗ്രഹമുണ്ടല്ലോ ആഗ്രഹമുണ്ടല്ലോ എന്ന് എന്ന് വിചാരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ചെറുപ്പം മുതൽ എനിക്ക് ഓർമ്മ വെച്ച മുതലേ ഞാൻ മാതാവിൻ്റെ ഒരു ഭക്തയാണ്. എപ്പോഴും എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് മാതാവ് നടത്തി തരുന്നത്. സെപ്റ്റംബർ എട്ടാം തീയതിയാണ് എനിക്ക് മോളുണ്ടായത്. മാതാവിൻ്റെ ഫീസ്റ്റിൻ്റെ ദിവസം തന്നെ എനിക്കൊരു മോളുണ്ടായി. അവളാണ് എൻ്റെ പ്രാർത്ഥനയ്ക്കും കുടുംബ പ്രാർത്ഥനയ്ക്കും എല്ലാം മുന്നിട്ട് നിൽക്കുന്നതും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കുടുംബ പ്രാർത്ഥന, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന ഒരു കുടുംബ പ്രാർത്ഥനയൊന്നും നമുക്ക് ആഫ്രിക്കയിൽ ഉണ്ടായില്ല. എൻ്റെ ജോലിയുടെ ഷിഫ്റ്റും ഇതെല്ലാം വെച്ച് പിള്ളേർ പഠിക്കുന്നതൊക്കെ ആയ കാരണം നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടായില്ല. ഞാൻ എൻ്റേതായ പ്രാർത്ഥന, എൻ്റെ മോള് മോളേതായ പ്രാർത്ഥന, ചില സമയത്ത് നമ്മൾ ഒരുമിച്ച് പള്ളിയിൽ പോകും. അപ്പോഴും ഒരു കൃത്യനിഷ്ഠയോടുകൂടെ പള്ളിയിൽ പോകലൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് എൻ്റെ ജീവിത ബുദ്ധിമുട്ടുകൾ ആഫ്രിക്കയിൽ ഉണ്ടായപ്പോഴും എനിക്ക് എവിടെയും കിട്ടാത്ത ജോലി ഒരു ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി തന്നു. മാതാവ് എന്നെ സഹായിച്ചു, എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിച്ചു പോന്നു. അതൊക്കെ ഇമാജിൻ ചെയ്യാത്ത കാര്യങ്ങളാണ്. ഉഗാണ്ടയിലൊരു നല്ല സ്ഥലത്ത് ജോലി കിട്ടുക, പുറത്തു പോയി വർക്ക് ചെയ്യുന്ന ശമ്പളം തന്നെ അവിടെ കിട്ടുക എന്നൊക്കെ പറയുന്നത് അതും വലിയ അത്ഭുതങ്ങൾ തന്നെ. അതൊക്കെ എനിക്ക് സംഭവിച്ചു. ഓരോ സമയത്തും എനിക്ക് പല സംഗതികളും അത്ഭുതത്തോടു കൂടി തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇതുവരെ എത്തിച്ചേർന്നതും. എന്നിട്ട് അവിടെ കഴിഞ്ഞ കഴിഞ്ഞ വർഷമായപ്പോൾ എൻ്റെ മോനൊരു പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ അവൻ അവന് വേണ്ടി ഞാൻ വിചാരിച്ചു, ഞാൻ മാതാവിനോട് പ്രത്യേക പ്രാർത്ഥന തുടങ്ങി. ഞാൻ അടുത്തുള്ള പള്ളിയിൽ കുർബാന കണ്ട് നിത്യസഹായ മാതാവിൻ്റെ നൊവേന തുടങ്ങി. നൊവേന തുടങ്ങിയപ്പോൾ അപ്പോഴെനിക്കൊരു ഉൾപ്രേരണ കിട്ടി, നീ കൃപാസനത്തിൽ പോകുമെന്ന്. ഞാൻ ശനിയാഴ്ചയാണ് ഇത് എനിക്ക് കുർബാന കണ്ടുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ ഞാൻ ശനിയാഴ്ച കിട്ടി. ഞാൻ ചൊവ്വാഴ്ച ഇവിടെ ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്താം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ എന്നും കുർബാന കാണുന്നൊരു വ്യക്തിയാണ്. എനിക്ക് സെക്കൻഡ് ഷിഫ്റ്റാണ്, രണ്ട് മണിക്ക് രണ്ടരയ്ക്കാണ് എൻ്റെ ഷിഫ്റ്റ്. അപ്പോൾ ഞാനൊരു പന്ത്രണ്ടര മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് പകുതി നടന്നു കഴിഞ്ഞിട്ട് ഒരു പള്ളിയുണ്ട് അവിടെ, ആഫ്രിക്കൻ പള്ളി തന്നെ. അവിടെ കുർബാനയും കണ്ട് ആണ് ഞാൻ എൻ്റെ ഷിഫ്റ്റ് കയറുന്നത്. എന്നും തന്നെ ഞാൻ പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്. പിന്നെ ബാക്കിയുള്ള പ്രാർത്ഥനകളെല്ലാം ഞാനിങ്ങനെ നടക്കുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കും. പ്രാർത്ഥനകളെല്ലാം ചൊല്ലുന്ന പ്രാർത്ഥനയായിരുന്നു, ചെയ്യുന്ന പ്രാർത്ഥന അധികം ഉണ്ടായിരുന്നില്ല എന്ന് ഇപ്പം ഫാദർ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ടോക്കിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഈ മകന് പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ നിലയിൽ എഴുതിക്കൊണ്ടിരുന്നപ്പം ഒന്ന് എൻ്റെ മകന് വേണ്ടി എഴുതി, രണ്ടാമത് എൻ്റെ നെഫ്യൂവിന് വേണ്ടി എഴുതി, മൂന്നാമത് മാതാവ് തന്നെ എന്നോട് പ്രാർത്ഥിച്ചു, നീ നിൻ്റെ മകൾക്ക് ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി എഴുതാൻ പറഞ്ഞു. ഞാനത് ഓർത്തതേ അല്ല, കാരണം ഞാനത് വിട്ട സംഗതിയാണ്. എനിക്കിത്ര വയസ്സായി, ഞങ്ങൾ പിന്നെ റിട്ടയർ റിട്ടയറായി ഞാൻ ഇവിടെ എത്തി. പിന്നെ ഇവള് പോകണമെന്ന് ഒരു ഉടമ്പടിയിൽ വെക്കണോ എന്നുള്ള അതൊന്നും എനിക്കുണ്ടായില്ല. പക്ഷെ മാതാവ് തന്നെ പറഞ്ഞു അത് എഴുതിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ മൂന്നാമത് മാതാവിനെ എഴുതി, എനിക്ക് എൻ്റെ മോൾ ഓസ്ട്രേലിയക്ക് പോകണമെന്ന്. അങ്ങനെ ഉടമ്പടി എടുത്ത് ജീവിതം ക്രമീകരിക്കാൻ തുടങ്ങി. അഞ്ചര മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളത് എനിക്ക് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്ത് ഞാൻ റിട്ടയർ ആവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു രാവിലെ ഒന്ന് ഉറങ്ങാൻ. പക്ഷെ അതൊന്നും പറ്റിയില്ല. ഞാൻ അഞ്ചര മണിക്ക് തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥനകളെല്ലാം ചൊല്ലാൻ തുടങ്ങി. ഞാൻ പത്രം ഞാൻ അടുത്ത ഇടവകയിലെ അച്ഛന് കൊണ്ടുപോയി, അച്ഛൻ്റെ അവിടെ പള്ളിയിൽ കൊണ്ടുപോയി വെക്കുക ചെയ്തു. ഓരോരുത്തർക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ കൊടുത്തില്ല. അത് പിന്നീടാണ് മനസ്സിലായത് ആ പത്രം കൊടുത്ത രീതി ശരിയായില്ല എന്ന്.
പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ സന്ദർശിച്ചിട്ട് അവർക്ക് പറ്റാവുന്ന വിധത്തിലുള്ള ധനസഹായവും കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കടന്നുപോയി ആദ്യത്തെ ഉടമ്പടി. മൂന്ന് മാസം കടന്നുപോയി. മൂന്നാം അപ്പോഴും എനിക്ക് എനിക്ക് നല്ല ആത്മധൈര്യം കിട്ടി. എനിക്ക് വേറെ ഒന്നും സംഭവിച്ചില്ല എങ്കിലും എനിക്ക് പല എനിക്ക് പലതിലും സമാധാനം കിട്ടി, സന്തോഷം കിട്ടി, ധൈര്യം കിട്ടി. എല്ലാം നടക്കും, ഞാൻ എന്തിനു ഞാൻ എന്തിനാണ് ടെൻഷൻ അടിക്കണ്ടേ അടിക്കണ്ട എന്നുള്ള ഒരു ഇത് എനിക്ക് കിട്ടി. എന്നിട്ട് ഞാൻ മൂന്നാമത്തെ ആഴ്ച ആയപ്പോൾ എൻ്റെ മകളും ഭർത്താവും രാവിലെ ഒരു കോള് വരുന്നു, മമ്മി ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്, എനിക്ക് ഓസ്ട്രേലിയയിൽ വലിയൊരു കമ്പനി, പി കെ എഫ് എന്ന് പറഞ്ഞ ഒരു വലിയൊരു കമ്പനിയിൽ ജോലിയും അതും വലിയൊരു ഭയങ്കരമായിട്ടുള്ളൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസിലുള്ള ജോലിയും പി ആറും എല്ലാം കൂടി ഒരുമിച്ച് അവൾക്ക് കിട്ടിയിട്ട് ഇപ്പം തന്നെ അങ്ങോട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ആൾക്കാർ പോകുന്നത് ആദ്യം സ്റ്റുഡൻറ്റ് വിസയിൽ പോകും, പിന്നെ സ്റ്റുഡൻറ്റ് വിസ കഴിയും, അത് കുറേ പൈസ ചിലവാക്കിയിട്ട് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകും, സ്റ്റുഡൻറ്റ് വിസ കഴിയും, അത് കഴിഞ്ഞിട്ട് പിന്നെ വർക്ക് പെർമിറ്റിൽ കയറും, വർക്ക് കഴിയും, അത് കഴിഞ്ഞിട്ട് പതുക്കെ പി ആറും അതൊക്കെ കിട്ടാൻ നാലഞ്ച് ആറ് വർഷം എന്തായാലും എടുക്കും. പക്ഷേ ഇതൊരു ഒറ്റയടിക്ക് ഇതെല്ലാം കൂടെ കിട്ടി, അവൾക്ക് നല്ലൊരു ജോലിയും കിട്ടി. അവൾ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മാതാവിൻ്റെ അത്ഭുതം അല്ലാതെ മറ്റൊന്നും അല്ല എന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഞാൻ ഉടനെ തന്നെ എൻ്റെ മോളുടെ അടുത്തേക്ക് പോകാനുള്ള പ്ലാനിട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ആവോ എനിക്ക് ആഫ്രിക്കയിൽ പോയി പത്രം കൊടുക്കാമല്ലോ എന്ന്. ഉടനെ തന്നെ ഞാൻ ഇവിടെ വന്നു, നാലഞ്ച് കെട്ട് ഇംഗ്ലീഷ് പേപ്പർ മേ മേടിച്ചു. പിന്നെ ഉടമ്പടി പുതുക്കി, രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി ഞാൻ ഉഗാണ്ടയ്ക്ക് പോയി. ഉഗാണ്ടയ്ക്ക് പോയിട്ട് അവളെ അവളുടെ ഹസ്ബൻഡും മോൾക്കും പോകാ പോയില്ല. ഞാൻ അവരെ ഹെൽപ്പ് ചെയ്ത് അവിടെ നിന്നു. അവളെ ഞാൻ ഓസ്ട്രേലിയക്ക് കയറ്റി വിട്ടു. ഞാൻ ഈ പത്രം എല്ലാം അവിടെ നല്ലൊരു പിന്നെ മാതാവിൻ്റെ ഡിവോട്ടീസായിട്ടുള്ള നല്ലൊരു ജനസമൂഹം തന്നെയുണ്ട്. അവരോട് സംസാരിച്ച് പത്രങ്ങളൊക്കെ കൊടുത്തു. അവർക്ക് മാതാവിനോടുള്ള വിശ്വാസം ഒത്തിരിയുണ്ട്. അവർക്ക് പത്രങ്ങളൊക്കെ കൊടുത്തു, മനസ്സിലാക്കിപ്പിച്ചു. ഞാൻ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തു നിന്നാണ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും എന്നെ വന്ന് കെട്ടിപ്പിടിക്കാൻ തുടങ്ങി എല്ലാവരും. അത് കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ സംസാരിച്ചു, മാതാവിനെ പറ്റി അച്ഛനെ പറ്റി കുറച്ച് സംസാരിച്ചു. കൃപാസന മാതാവിലെ ആ വെബ്സൈറ്റൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം ഇത്രയും അടുത്താണല്ലോ, ഇതൊന്ന് യൂട്യൂബിൽ ഞെക്കിയാൽ മതിയല്ലോ എന്നുള്ള വിധത്തിൽ അവരതെല്ലാം എടുത്തു, നല്ല മനസ്സോടു കൂടെ തന്നെ എടുത്തു. പിന്നീട് പിന്നെ പിന്നീട് ഞാൻ അവിടുത്തെ മുളാഗോ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ജനറൽ ഹോസ്പിറ്റലുണ്ട്. അവിടെ പോയിട്ട് എല്ലാ രോഗികളെയും കണ്ട് പത്രങ്ങളും കൊടുത്ത് നമ്മുടെ തൈലം നെറ്റിയിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ആവുന്നത്ര പൈസയായിട്ട് അവർക്ക് അവരുടെ മീൽസിനുള്ള പൈസയൊക്കെ കൊടുത്ത് സഹായിച്ച് ആ പത്രങ്ങളൊക്കെ തീർത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ എൻ്റെ മോളുടെ ഹസ്ബൻഡിൻ്റെയും മോളെയും അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ മോള് പറയുന്നു, അമ്മ മമ്മിക്ക് നടക്കാതിരിക്കുന്ന ഒരു സംഭവം, മമ്മിക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യാനുള്ളായിരുന്നോ ഇഷ്ടം, മമ്മി എന്നാൽ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ, ആ മമ്മിയും ഡാഡിയും കൂടെ വിസ എടുത്ത് വരാൻ പറയുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് ഓൾറെഡി വിസയുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോകാൻ, അവിടെ പോയി ജോലി ചെയ്യാനുള്ള ഇതിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എൻ്റെ മകൻ്റെ കാര്യം, മകൻ അവിടെ പിന്നെ മുപ്പത്തഞ്ച് വയസ്സായി, അവന് കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല. അവന് അവന് ഇവിടെ അച്ഛനെ കാണണമെന്ന് എനിക്കൊന്ന് ഒരു മോഹം ഉണ്ടായിരുന്നു ഞാൻ പോയപ്പം, പക്ഷെ കാണാൻ പറ്റിയില്ല. പക്ഷെ കൊച്ചച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നു, അത് അവൻ്റെ കഴുത്തിലിട്ടിട്ടുണ്ട്, അവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനെ ഇവിടെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ഇത്രയും അനുഗ്രഹം മാതാവിൻ്റെ മാതാവ് ഈശോയിൽ കൂടി തന്നതിൽ ഞാൻ ഒത്തിരി അധികം കൃത കൃതജ്ഞത അർപ്പിക്കുന്നു. പിന്നീട് എൻ്റെ ജീവിതം എനിക്ക് ശുദ്ധി വളരെയധികം ശുദ്ധീകരിക്കാൻ പറ്റി. എനിക്ക് വിശ്വാസത്തിനും അച്ഛൻ്റെ പണ്ട് ഞാൻ യൂട്യൂബിൽ ഫാദർ ജോസഫ് അച്ഛൻ്റെ ടോക്കുകളൊന്നും കേൾക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫാദർ ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്കെങ്കിലും കേൾക്കാതെ ഒരു ദിവസം എനിക്ക് ഉറങ്ങാതെ ഉറങ്ങാൻ പറ്റില്ല. പ്രത്യേകിച്ചും പിന്നെ ദൈവസ്നേഹം, പ്രത്യാശ, വിശ്വാസം, ഇതിലൂടെ വളരാനുള്ള പ്രത്യേക മനസ്സാണ് എനിക്കിപ്പോൾ ഉള്ളത്, പ്രത്യേക ശക്തിയാണ് എനിക്കുള്ളത്. എനിക്ക് ഞാൻ ഒരു ദേഷ്യത്തിൻ്റെ അടിമയായിരുന്നു. എന്ത് പറഞ്ഞാലും എനിക്ക് അന്യായമായിട്ട് എന്ത് കണ്ടാലും എനിക്ക് അപ്പം ദേഷ്യം വരും. അപ്പോൾ അത് ദേഷ്യം ഉണ്ടായിരുന്നു, ക്ഷമയില്ലായ്മ, ഇതിലൊക്കെ എനിക്ക് വിടുതൽ കിട്ടി. എനിക്ക് ഞാൻ വളരെ ശാന്തയായി ദൈവം എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ശരിയായി മനസ്സിലാക്കി അത് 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 അതോടുകൂടെ ജീവിതം ക്രമീകരിക്കാനുള്ള ഒരു പ്രത്യേക അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും എനിക്ക് നടത്തി തന്ന ഈ അത്ഭുതത്തിന് ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.